Hi friends, Retnagiri Gardens പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കടലാസ് ചെടികളൊക്കെ ഏറെക്കുറെ പൂത്തു തുടങ്ങിയ സമയമാണിപ്പോൾ. നിങ്ങളീ കാണുന്നത് പോലെ എല്ലാവരുടെയും ചെടികൾ പൂത്തു നിൽക്കുന്ന സമയമാണ്. സോഫ്റ്റ് പ്രൂണിങ് കഴിഞ്ഞ് എൻ പി കെ പത്തൊൻപത് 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 എന്ന് പറഞ്ഞ വളം ഇട്ട് കൊടുത്തപ്പോൾ ഉണ്ടായ പൂക്കളാണ് ഇത്. ഇതുപോലെ നമ്മുടെ ചെടികളെല്ലാം നേരത്തെ തന്നെ പൂത്തിരുന്നു. ആ പൂത്ത ചെടികളിലെ പൂക്കൾ പലതിൻ്റെയും ചിലപ്പോൾ ഫെയ്ഡായിട്ടുണ്ടാകാം. ഫ്രഷായ പൂക്കളുള്ള ചെടികളുണ്ടാകാം. അതുപോലെ ഫെയ്ഡായിട്ട് അല്ലെങ്കിൽ വാടി തുടങ്ങിയ പൂക്കളുള്ള ചെടികളും ഉണ്ടാവാം. ഈ സമയത്ത് നമ്മൾ നമ്മുടെ ചെടികളെ അങ്ങനെ തന്നെ നിർത്തിയേക്കാതെ, അതായത് നല്ല പൂക്കളുള്ള ചെടികളെ അതേപോലെ തന്നെ നിർത്തുക. അല്ലാതെ ഫെയ്ഡായ ചെടി പൂക്കളുള്ള ചെടികളെ ഒന്നുകൂടി ഈ സോഫ്റ്റ് പ്രൂണിങ് നടത്തി അതിന് മറ്റൊരു വളം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ ആ ചെടികളെല്ലാം ഇനി നന്നായിട്ട് ഹെവി ആയിട്ട് ഫ്ലവറിങ് ഉണ്ടാവുകയുള്ളൂ. നല്ല തിക്കായിട്ട് ഫ്ലവറിങ് വരണമെങ്കിൽ നമ്മൾ എൻ പി കെ മാ പത്തൊൻപത് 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 മാത്രം കൊടുത്താൽ മതിയാവില്ല. അതിന് മറ്റൊരു വളമാണ് കൊടുക്കേണ്ടത്. ഞാനിവിടെ കൊടുക്കുന്ന വളമാണ് ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഞാനിനി പറയാൻ പോകുന്ന വളം വളരെ നല്ല ഉപകാരപ്രദമായിട്ടുള്ളൊരു വളമാണ്. ചെടികൾക്ക് നല്ല ഹെൽത്തി ആകാനായിട്ടും അതുപോലെ അതിൻ്റെ ഓരോ കമ്പിൽ നിന്നും ഓരോ ബ്രാഞ്ചിൽ നിന്നും ഇടയ്ക്കിടെയെല്ലാം ചെറിയ ചെറിയ തീരെ കുഞ്ഞു ചെറിയ ബ്രാഞ്ചുകൾ വന്നിട്ട് അതിൽ ആ ബ്രാഞ്ചിന് ഒരു മൂന്നോ നാലോ ഇല വരുമ്പോഴത്തേനും അതിൽ പൂക്കളായിരിക്കും വരിക. അപ്പോൾ ഇലയില്ലാതെ പൂത്ത് നിൽക്കുന്ന ചെടി പോലെ നമുക്ക് അനുഭവപ്പെടും. അങ്ങനെ നല്ല ബുഷിയായിട്ടുള്ള ചെടിയാണെങ്കിൽ ആ ചെടികളുടെ ഓരോ ബ്രാഞ്ചിൽ നിന്നും പൂക്കൾ വരും. ഓരോ കമ്പിൽ നിന്നും ചെറിയ ചെറിയ പൂങ്കുലകൾ വരും. നിറഞ്ഞു പൂത്തു നിൽക്കും. പൂക്കൾക്ക് നല്ല കളറുണ്ടായിരിക്കും. അതുപോലെ തന്നെ പൂക്കൾക്ക് നല്ല വലിപ്പവും ഉണ്ടാവും. അത്ര നല്ലൊരു വളമാണ് ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഈ ചെടി ഇതുപോലെ ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുത്ത ചെടിയാണ്. ഒരു ഫ്ലവറിങ് കഴിഞ്ഞതാണ്, അത് കഴിഞ്ഞുള്ള ഫ്ലവറിങ്ങാണ്. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തു. കട്ട് ചെയ്ത് കൊടുത്തപ്പോഴത്തേന് അതിൻ്റെ അവിടുന്ന് രണ്ട് മൂന്ന് ബ്രാഞ്ചുകൾ വന്നു. ഇതങ്ങനെ വന്ന ബ്രാഞ്ചുകളാണ്. കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് വന്നിരിക്കുന്ന ബ്രാഞ്ചാണ്. ചെറുതായിട്ടേ വളർന്നിട്ടുള്ളൂ, എന്നാൽ പൂക്കൾ വരികയും ചെയ്തു. ചെറിയ ചെടിയായ ആയതുകൊണ്ടാണ് ഇതുപോലെ കുറച്ച് പൂക്കൾ. അത് ഒരു വയസ്സ് മാത്രം പ്രായമായ കഴിഞ്ഞ വർഷത്തെ ഒരു കുഞ്ഞു ചെടിയാണ്. ഇപ്പോൾ അത് ചട്ടിയിലേക്ക് മാറ്റി ഫ്ലവറിങ് വന്നു തുടങ്ങിയതാണ്. കണ്ടോ, എത്ര ബ്രാഞ്ചുകളാണ് കട്ട് ചെയ്തെടുത്തു നിന്ന് വന്നിരിക്കുന്നതെന്ന്. പൂക്കൾക്ക് വല്ല നല്ല വലിപ്പമുണ്ട്, നല്ല കളർഫുള്ളുമാണ്. ഈ ചെടിക്ക് ഞാൻ ആ വളം ഇട്ട് കൊടുത്തതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ പൂക്കൾ ഫെയ്ഡായി കഴിയുമ്പോൾ ഇതിൻ്റെ ആ ബ്രാഞ്ചിൻ്റെ തുമ്പ് മാത്രം, അതായത് ആ പൂ വന്ന ആ ചെറിയ തണ്ടുകളൊക്കെ മുറിച്ച് കളയണം. ഈ ബ്രാഞ്ചിൻ്റെ തൊട്ട് മുകളിൽ വെച്ച് ആ തുമ്പ് മാത്രം മുറിച്ച് കൊടുത്താൽ മതി. അല്ലാതെ ഇനിയും ഇത് താഴേക്ക് കട്ട് ചെയ്യേണ്ട കാര്യമില്ല.
ഈ ചെടി നോക്കിയാൽ ഇതിൻ്റെ ബ്രാഞ്ചിലെല്ലാം പൂക്കൾ വന്ന് നിറഞ്ഞിരുന്നതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു അന്ന് കാണാൻ. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ തണ്ടുകളിൽ നിന്നെല്ലാം പല ബ്രാഞ്ചിലെയും പൂക്കളെല്ലാം കൊഴിഞ്ഞു. ചിലതൊക്കെ ആണെങ്കിൽ അങ്ങ് ഫെയ്ഡായിട്ട് വാടി തുടങ്ങി നിൽപ്പുണ്ട്. കണ്ടോ, ഇതിലൊന്നും പൂക്കളില്ല. ഇങ്ങനെയുള്ള ചെടികളെയെല്ലാം ഈ സമയത്ത് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഇതിങ്ങനെ കുറേ നാളൂടെ നിൽക്കും, ഓരോരോ പൂക്കളായിട്ട് കൊഴിഞ്ഞു പോവും. വീണ്ടും ചെടി ഹെവിയായിട്ട് പൂക്കണമെങ്കിൽ വൈകും. അതുകൊണ്ട് ഇങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. പൂക്കൾ വന്ന ഭാഗം നോക്കുക, ആ ഭാഗത്തിന് താഴെ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഓരോ ബ്രാഞ്ചും നമുക്ക് പൂക്കൾ വന്ന ഭാഗത്തു നിന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇങ്ങനെ കട്ട് ചെയ്യുന്നതുകൊണ്ട് ഈ കട്ട് ചെയ്യുന്ന ഭാഗത്തു നിന്ന് ചെറിയ ബ്രാഞ്ച് വരും. അതുപോലെ കട്ട് ചെയ്യുന്നതിൻ്റെ താഴെ ഭാഗമുണ്ടല്ലോ, ബ്രാഞ്ചിൻ്റെ താഴെ ഭാഗത്തു നിന്നും കുറേയധികം ഇലകളുടെ ഓരോ നോഡിൽ നിന്നും ചെറിയ ചെറിയ ബ്രാഞ്ചുകൾ വരും. ഈ ബ്രാഞ്ചുകളൊക്കെ നല്ലതായിട്ട് ഹെൽത്തി ആയിട്ട് എല്ലാ ബ്രാഞ്ചുകളിലും പൂക്കളും വരും. നിറഞ്ഞ ഇല കാണാതെ പൂക്കും. ഈ സമയത്ത് ഇതിന് ഇല കാണാതെ പൂവില്ലായിരുന്നു. കാരണം ഇതിൻ്റെ തണ്ടുകളിലെ അറ്റത്ത് ഭാഗത്ത് മാത്രം കുറച്ച് പൂക്കളിങ്ങനെ വന്ന്, അതായത് കുറേ നീളത്തിൽ പൂവുണ്ടായിരുന്നു, അതുകൊണ്ടൊരു ഭംഗിയുണ്ടെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇടയ്ക്കൊന്നൊന്നും പൂക്കളില്ലായിരുന്നു. ഇനിയിപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും ഇടഭാഗത്തുനിന്ന് ചെറിയ ചെറിയ ബ്രാഞ്ചുകൾ വരുന്നത് കൊണ്ട് ആ ഭാഗത്ത് ആ ബ്രാഞ്ച് വരുമ്പോൾ അത് കൂടുതലും നീണ്ടു പോകാതെ അതിൽ പൂക്കളായിരിക്കും വരുന്നത്. കാരണം ഈ പ്രത്യേക തരത്തിലുള്ള ഈ വളം അതിന് പൂക്കൾ വരാനാണ് സഹായിക്കുന്നത്. കൂടുതൽ ബ്രാഞ്ച് വളരാതെ പൂക്കളായിരിക്കും എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെ നമുക്കതിന് നല്ല പൂക്കളുണ്ടാകാനായിട്ട് നല്ല വളം കൊടുക്കണം. അതുപോലെ ഈ പൂക്കൾ നല്ല ഫെയ്ഡാകാതെ നിൽക്കുന്ന പൂക്കളുണ്ടെങ്കിലും അത് കട്ട് ചെയ്ത് മാറ്റുവാണെങ്കിൽ ഒന്നിച്ച് ഫ്ലവർ വരും. അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത ഭാഗത്തു നിന്ന് നല്ല ഫ്രഷായിട്ടുള്ള ഫ്ലവർ വരും. ബാക്കി ഭാഗത്ത് പൂക്കൾ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് കൊഴിയും. അപ്പോൾ പിന്നെ അവിടെ പൂവില്ലാതെ നിൽക്കും. അതുകൊണ്ട് ഇത് കട്ട് ചെയ്യുമ്പം ഒരുമിച്ച് കട്ട് ചെയ്യുന്നതാണ് വളരെ നല്ലത്. ഇങ്ങനെ നമുക്ക് ഇനി എന്താണ് ആ വളമെന്ന് നോക്കാം. ഇത് എപ്സം സോൾട്ടാണ്. ഈ കാണുന്നത് പൊട്ടാഷ് എന്ന് പറയുന്ന വളമാണ്. ഇത് എൻ പി കെ പത്തൊൻപത് പത്തൊൻപത് പത്തൊൻപത്. ഇനി നമുക്ക് വേണ്ടത് ഡി എ പി ആണ്. ഇതാണ് ഡി എ പി. ഈ നാല് വളങ്ങളും ഒരേ അളവിൽ എടുക്കണം. ഞാനിപ്പോൾ എടുത്ത് എടുത്തിരിക്കുന്നത് ഇതുപോലൊരു ചെറിയ ബൗളിനാണ്. ഇതുപോലൊരു ചെറിയ ബൗളിന് നിറയെ എടുക്കുക ഓരോന്നും.
എൻ പി കെ പത്തൊൻപത് പത്തൊൻപത് പത്തൊൻപതും ഡി എ പിയും പൊട്ടാഷും എപ്സം സോൾട്ടും ഒരേ അളവിലെടുക്കുക. നിങ്ങൾക്ക് കൂടുതൽ ചെടികളുണ്ടെങ്കിൽ വലിയ അളവിൽ, അതായത് വലിയ പാത്രത്തിനെടുക്കാം. ചെറിയ തീരെ കുറച്ച് ചെടിയേ ഉള്ളെങ്കിൽ ചെറിയ പാത്രത്തിനെടുക്കാം. അങ്ങനെ നമ്മുടെ അളവ് പാത്രം നമ്മുടെ ചെടികളുടെ എണ്ണം അനുസരിച്ച് വലുതാക്കുകയോ ചെറുതാക്കുകയോ ചെയ്യാം. ഇങ്ങനെ ഒരേ അളവിലെ ഈ ഈ വളങ്ങളെല്ലാം കൂടി എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതേപോലെ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പൊടിച്ച് ചേർക്കണം, അല്ലെങ്കിൽ അളവ് കൂടിപ്പോവും നമ്മൾ സ്പൂണിലെടുക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ഒന്ന് പൊടിച്ച് അതൊന്ന് ചേർക്കണം കട്ടയായിട്ടിരിക്കുന്നതൊക്കെ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എല്ലായിടത്തും എല്ലാ വളങ്ങളും ഒരുപോലെ വരുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ചെടിയുടെ ചുവടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ഈ ചെടിയുടെ ചുവട് നന്നായിട്ട് ഇളകുന്നുണ്ട് കണ്ടോ. ഇത് ഞാൻ ഉമിയൊക്കെ ഇട്ട് നട്ട ഒരു പോട്ടി മിക്സാണ്. ചെടികൾക്ക് വളരെ നല്ലതാണ് നമ്മൾ ഉമിയിട്ട് നട്ടാൽ. മണലോ ഉമിയോ ഒക്കെ ചേർത്ത് കരിയിലപ്പൊടിയൊക്കെ ചേർത്ത് നടുവാണെങ്കിൽ ഇതുപോലെ ഇളക്കമുള്ള പോട്ടി മിക്സ് ആയിരിക്കും. നമുക്ക് വളമിടാൻ നല്ല എളുപ്പവുമായിരിക്കും. ഇനി നമുക്ക് ഈ വളമിടാം. നന്നായിട്ട് ഞാനിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു സ്പൂൺ നിറച്ചെടുക്കുക. ഇത് അഞ്ച് ഗ്രാമിൻ്റെ സ്പൂണാണ്. ഇതെല്ലാ വളങ്ങളും കൂടെ ആയതുകൊണ്ട് കുറച്ച് മതി. അഞ്ച് ഗ്രാം ധാരാളം മതിയാവും. ഇതിൻ്റെ ഇതുപോലെ ചട്ടിയുടെ അരികിൽ ചേർത്ത്, നമ്മൾ നല്ല മണ്ണിളക്കിയതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് അരികെ ചേർത്തിട്ട് കൊടുത്ത് വളം ഇങ്ങനെ ഇട്ട് കൊടുത്ത് നമുക്ക് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. മൂന്ന് ദിവസം അടുപ്പിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ല വെയിലത്ത് പ്ലാന്റിന് വയ്ക്കുകയും വേണം. പെട്ടെന്ന് തന്നെ ഇതിൽ ബ്രാഞ്ചുകളെല്ലാം വന്ന് പൂക്കൾ നിറഞ്ഞോളും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.